കൊങ്ങോർപ്പിള്ളി ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സായാഹ്ന ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഐക്യകേരള വായനശാലയുടെ നേതൃത്വത്തിലാണ് അത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ ബഡ്ജറ്റിൽ മൂന്ന് കോടി രൂപ നമുക്ക് അനുവദിച്ച, ജംഗ്ഷൻ വികസനത്തിനായിട്ട് മൂന്ന് കോടി രൂപ അനുവദിച്ച് കിട്ടിയിട്ടുള്ളതാണ്, ടോക്കൺ അഡ്വാൻസ് കിട്ടിയിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് നമ്മൾ നിരന്തരമായി റെസിഡന്റ് അസോസിയേഷൻ ഈ ജംഗ്ഷൻ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്കെച്ച് തയ്യാറാക്കി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ട്രാഫിക് ഡെൻസിറ്റി സർവേയും കൂടി നടത്തി ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഈ കൊങ്ങോർപ്പിള്ളി ജംഗ്ഷൻ്റെ വികസനത്തിന് വേണ്ടി നമ്മൾക്ക് ഇന്നിപ്പോൾ ഒരു ഡിസൈൻ തയ്യാറാക്കി, ജംഗ്ഷൻ ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഈ ഡിസൈൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് റോഡ് വികസിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ കൊങ്ങോർപ്പിള്ളി ജംഗ്ഷൻ ഒരു സായാഹ്ന ധർണ നമ്മളിപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ.